ഏവർക്കും Hajas Classesലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ഫൈവ് തൗസൻഡ് പ്ലസ് ഫാക്ട്സിൻ്റെ ഒരു ക്ലാസ്സിലാണ്. നമ്മളിന്ന് ഏകദേശം ഒരു ഈ ഒരു അമ്പതോളം ഫാക്റ്റുകൾ നമ്മൾ നോക്കാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ടതും പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു അൻപത് ഫാക്റ്റുകൾ നമ്മളിന്ന് പറയാൻ പോവുകയാണ്. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥാപകനാരാണ്? നല്ല ചോദ്യമാണ്. ഉത്തരം ക്ലോസ് ആണ് കേട്ടോ. Klaus M Schwab. Klaus M Schwab ആണ് ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥാപകൻ. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം പറയണം, ഏപ്രിൽ മാസം ഒന്നാം തീയതി. ഏപ്രിൽ ഒന്നിനാണ് ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. ഒരു കമ്പനി സാധാരണ സേവനങ്ങൾ കൂടുതലായി വാടകയെടുക്കുന്നത് ബാഹ്യ ഉറവിടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ആണ്. ഇതിനെ പറയുന്ന പേരെന്താണ്? ഔട്ട്സോഴ്സിംഗ് എന്നാണ് പറയുക. എന്താണ്? ഔട്ട് സോഴ്സിംഗ് എന്നാണ് പറയുക. സോഴ്സിങ് എന്നാണ് പറയുക. ഓക്കെ, അപ്പം ലോക സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥാപകൻ ഷ്വാന ഷ്വാബാണ്, ക്ലോസ് എം ഷ്വാബാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന തീയതി ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. ഒരു കമ്പനി സാധാരണ സേവനങ്ങൾ കൂടുതലായി വാടകയെടുക്കുന്നത് ബാഹ്യ ഉറവിടങ്ങളിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ആണ്. ഇതിനെ പറയുന്ന പേരാണ് ഔട്ട്സോഴ്സിംഗ് എന്ന് പറയും. ഓക്കെ, അടുത്ത ചോദ്യം, ധനകാര്യ കമ്മീഷനിൽ അംഗമാകാനുള്ള യോഗ്യത നിശ്ചയിക്കുന്നത് ആരാണ്? ഉത്തരം അത് പാർലമെന്റ്, പാർലമെന്റ് ആണ്. ഓക്കെ, പാർലമെന്റ്. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. ധനകാര്യ കമ്മീഷനിൽ അംഗമാകാനുള്ള യോഗ്യത നിശ്ചയിക്കുന്നത് പാർലമെന്റാണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് ആരാണ്? സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് ഗവർണറാണ്. ഗവർണർ. ഓക്കെ, ഗവർണറാണ്. ജോയിന്റ് പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? അപ്പോൾ അത് രാഷ്ട്രപതി. വലിയ പദവിയാണ്, അപ്പോൾ രാഷ്ട്രപതിയാണ്. ഓക്കെ, ജി എസ് ടി കൗൺസിലിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? ഉത്തരം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണ്. അപ്പൊ ധനകാര്യ കമ്മീഷനിൽ അംഗമാകാനുള്ള യോഗ്യത നിശ്ചയിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം പാർലമെന്റ് ആണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് ഗവർണറാണ്. ജോയിന്റ് പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ ചെയർമാനെയും അംഗങ്ങളെയും തീരുമാനിക്കുന്നത് രാഷ്ട്രപതിയാണ്. ജി എസ് ടി കൗൺസിലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണ്. എന്നാൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളെയും അവരുടെയൊക്കെ കാലാവധി എത്രയാണ്? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണെന്ന് ചോദിച്ചാൽ മൂന്ന് വർഷമാണ്. ഓക്കെ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. ലോക് ഓക്കെ ലോക് നായക് ഭവൻ.
ലോക് നായക് ഭവനാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം. ദേശീയ പട്ടികജാതി കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? വലിയ ഒരു പദവിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്ര അങ്ങനെയാണ് ഞാനിത് ഓർമ്മിച്ചിരിക്കുന്നത്. അതൊക്കെ രാഷ്ട്രപതിയായിരിക്കും. ഓക്കെ, രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ പ്രസിഡന്റായി രാജേന്ദ്ര പ്രസാദിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഏകകണ്ഠമായി തിരഞ്ഞെടുത്ത സഭ ഭരണഘടനാ നിർമ്മാണ സഭയാണ് കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയാണ് അങ്ങനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയും അംഗങ്ങളുടെയും ഒക്കെ കാലാവധി മൂന്ന് വർഷം. അതേപോലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക് നായക്. ദേശീയ പട്ടികജാതി കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതി. ഇന്ത്യയുടെ പ്രസിഡന്റായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഏകകണ്ഠേന തിരഞ്ഞെടുത്ത സഭയാണ് നിർമ്മാണ സഭ, അതായത് ഭരണഘടനാ നിർമ്മാണ സഭ. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ത്യയിൽ ലോക്സഭ അതേപോലെ സംസ്ഥാന നിയമസഭ എന്നിവിടങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നട നടക്കുന്ന തെരഞ്ഞെടുപ്പ് രീതി എന്താണ്? തെരഞ്ഞെടുപ്പ് രീതി പ്രത്യക്ഷ തെരഞ്ഞെടുപ്പാണ്. എന്താണ്? പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്. ഓക്കെ, ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളുകളിലുള്ള ഭാഷകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട്. എക്സൈസ് വകുപ്പിന്റെ തലവൻ ആരാണ്? ഉത്തരം എക്സൈസ് കമ്മീഷണർ. ആരാണ്? എക്സൈസ് കമ്മീഷണർ ആണ് എക്സൈസ് വകുപ്പിന്റെ തലവൻ. ധനകാര്യ വിഷയങ്ങളിൽ ഗവേഷണവും പരിശീലനവും നൽകുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഗുലാത്തി. ഓക്കെ, ഗുലാത്തി എവിടെയാണ്? Gulati Institute of Finance Finance and Taxation Finance and Taxation ആണ് Gulati Institute of Finance and Taxation. ധനകാര്യ വിഷയങ്ങളിൽ ഗവേഷണവും പരിശീലനവും നൽകുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് Gulati Institute of Finance and Taxation. ഇന്ത്യയിൽ ലോക്സഭ, സംസ്ഥാന നിയമസഭ എന്നിവിടങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്ന രീതി പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് ആണ് നടക്കുന്നത്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട്. എക്സൈസ് വകുപ്പിന്റെ തലവൻ എക്സൈസ് കമ്മീഷണറാണ്. ധനകാര്യ വിഷയങ്ങളിൽ ഗവേഷണവും പരിശീലനവും നൽകുന്ന കേരളത്തിലെ പ്രധാന സ്ഥാപനമാണ് Gulati Institute of Finance and Taxation. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് Fire and Rescue Services Academy എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ വിയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വിയ്യൂർ, തൃശ്ശൂർ ജില്ലയിലെ വിയ്യൂരിലാണ് Fire and Rescue Services Academy ഉള്ളത്. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ ഹൗസിംഗ് ബോർഡ് തിരുവനന്തപുരം.
വനം വകുപ്പ് ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്ത് വഴുതക്കാട്. വഴുതക്കാടാണ് വനം വനം വകുപ്പിന്റെ ആസ്ഥാനം. വന സംരക്ഷണ രംഗത്തും ജൈവ വൈവിധ്യ പരിപാലനത്തിലും മികച്ച പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കർഷകർ എന്നിവർക്ക് കേരള വനം വന്യജീവി വകുപ്പ് നൽകുന്ന പുരസ്കാരമാണ് വനമിത്ര പുരസ്കാരം. ഏതാണ്? വനമിത്ര പുരസ്കാരം. ശ്രദ്ധിക്കണം, Fire and Rescue Services Academy വിയ്യൂരാണ്. അത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ഓക്കെ ആണോ? കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വനം വകുപ്പ് തിരുവനന്തപുരത്ത് വഴുതക്കാട്. വനസംരക്ഷണത്തിനും ജൈവ വൈവിധ്യ പരിപാലനത്തിനും മികച്ച പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കർഷകർ എന്നിവർക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് വനമിത്ര പുരസ്കാരം. പുരസ്കാരത്തിന്റെ പേരെന്താണ്? വനമിത്ര പുരസ്കാരം. അടുത്തത് ലൈഫ് മിഷന്റെ പൂർണ്ണ രൂപം എന്താണ്? ലൈഫ് മിഷന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് ചോദിച്ചാൽ ലൈവ്ലിഹുഡ് എന്താണ്? Lively livelihood okay inclusion inclusion livelihood inclusion and financial empowerment empowerment mission എന്നാണ്. അതിനെയാണ് ലൈഫ് മിഷൻ. അപ്പൊ ലൈഫ് മിഷന്റെ പൂർണ്ണ രൂപം livelihood inclusion and financial empowerment mission എന്നാണ്. നഗരപ്രദേശങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് വീടു നിർമ്മാണത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് അയ്യങ്കാളി ഭവന അയ്യൻകാളി അയ്യൻകാളി ഭവന നഗരഭവന പദ്ധതി. ഇതാണ് നഗരഭവന പദ്ധതി എന്നാണ്. ജയിൽ അന്തേവാസികൾ തയ്യാറാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതുജനങ്ങൾക്ക് വിൽക്കുന്ന പദ്ധതി വിളിക്കുന്ന പേരാണ് ഫ്രീഡം ഫുഡ്. എന്താണ്? ഫ്രീഡം ഫുഡ് പദ്ധതി. ഇനി കുടുംബശ്രീ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഇ കെ നായനാർ. ആരായിരുന്നു? ഇ കെ നായനാർ ആയിരുന്നു. അപ്പോ ലൈഫ് മിഷന്റെ പൂർണ്ണ രൂപം ചോദിച്ചാൽ livelihood inclusion and financial empowerment mission എന്നാണ്. നഗരപ്രദേശങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് വീടു നിർമ്മാണത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അയ്യങ്കാളി നഗരഭവന പദ്ധതി എന്ന്. ജയിൽ അന്തേവാസികൾ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നതാണ് ഫ്രീഡം ഫുഡ്. കുടുംബശ്രീ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി E K Nayanar, E K Nayanar. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വരുന്നു. സ്കർവി എന്ന് പറയുന്ന രോഗം ഏത് വൈറ്റമിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്? വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ട്. ഓക്കെ, മോണ പൊട്ടി രക്തം വരിക. മീനാമാതാ രോഗം ആദ്യമായി കാണപ്പെട്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാൻ.
മീനാമാതാ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആദ്യത്തെ രാജ്യം ജപ്പാനാണ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. നെഫ്രൈറ്റിസ് അതായത് നെഫ്രോണുകൾ കൊണ്ടാണ് വൃക്ക നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആ നെഫ്രോണുകൾക്കുണ്ടാകുന്ന പ്രശ്നമായതുകൊണ്ടാണ് നെഫ്രൈറ്റിസ് എന്ന് പേര് കൊടുക്കാൻ കാരണം. ലോകത്തിൽ ആദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ചത് ആരാണ്? ഉത്തരം മാർഗരറ്റ് കീനർ. മാർഗരറ്റ് കീനൻ ആണ് ലോകത്തിൽ ആദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ചത്. അങ്ങനെയാണെങ്കിൽ അതൊരു സ്ത്രീയായിരുന്നു. ലോകത്തിൽ ആദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച പുരുഷനെ ചോദിക്കുകയാണെങ്കിൽ ഉത്തരം വില്യം ഷേക്സ്പിയർ എന്നാണ്. വില്യം ഷേക്സ്പിയർ രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം അങ്ങനെ ഒരു വാക്സിൻ സ്വീകരിക്കുന്നത്. അന്നേ ദിവസം തന്നെയാണ് ഈ പറയുന്ന കീനനും വാക്സിൻ സ്വീകരിച്ചത് ആദ്യം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് പഠിക്കണം. അപ്പം സ്കർവി എന്ന രോഗത്തിന് ഡിസംബർ എട്ടാം തീയതിയാണ്, അതും കൂടെ ഒന്ന് ഓർമ്മിച്ച് വെക്കണം. ഡിസംബർ എട്ടാം തീയതിയാണ്. സ്കർവി എന്ന് പറയുന്ന ഒരു രോഗം വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. മീനാമാതാ രോഗം കാണപ്പെടുന്നത് ജപ്പാനിലാണ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. ലോകത്തിൽ ആദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ചത് മാർഗരറ്റ് കീനനാണ്. ലോകത്തിലാദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച പുരുഷൻ വില്യം ഷേക്സ്പിയർ ആണ്. ഓക്കെ, അടുത്തത് അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മന്ത് രോഗം തകരാറിലാക്കുന്നത് ഏത് ശരീര സംവിധാനത്തെയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ അറിയാം ലിംഫാറ്റിക് സിസ്റ്റം, അതായത് ലിംഫാറ്റിക് ലിംഫാറ്റിക് malayalam ത്തിൽ പറഞ്ഞ ലസികാ നാളികളെ, ലസികാ വ്യവസ്ഥയെ തകരാറിലാക്കും. രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്ന പേരാണ് പ്ലാസ്മ. പ്ലാസ്മ. മനുഷ്യന്റെ ഒരു വൃക്കയുടെ ശരാശരി ഭാഗം ഭാരം എത്ര? നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത് ഗ്രാമാണ് ഭാരം. ഇനി വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രന്ഥി ഏതാണ്? ഉത്തരം പാൻക്രിയാസ്. എന്താണ്? പാൻക്രിയാസ്. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രന്ഥി ചോദിച്ചാൽ ഉത്തരം പറയണം പാൻക്രിയാസ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് thymosin. Thymosin. Okay, clear? Thymosin. അപ്പം മന്തുരോഗം തകരാറിലാക്കുന്നത് ഏത് ശരീര സംവിധാനത്തെയാണ്? ഉത്തരം ലിംഫാറ്റിക്. രക്തത്തിലെ ദ്രാവക ഭാഗം പ്ലാസ്മ. മനുഷ്യന്റെ വൃക്കയുടെ ഭാരം നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത് ഗ്രാം. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രന്ഥി പാൻക്രിയാസ് ആണ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. ഏതു തരം ദർപ്പണമാണ് ദന്ത ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്? ഉത്തരം പറയേണ്ടത് കോൺകേവ്. കോൺകേവ് ദർപ്പണമാണ് സാധാരണയായി ദന്ത ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്. പല്ലൊക്കെ വലുതായി കാണാൻ വേണ്ടിയിട്ട് ഏതാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് കോൺകേവ് ദർപ്പണം. മഴവില്ലിൽ ഏറ്റവും അകത്തായി കാണപ്പെടുന്ന നിറം ഏതാന്ന് ചോദിച്ചാൽ വയലറ്റ്. ഓക്കെ, പുറത്ത് ഏതാണെന്ന് അറിയാമോ? റെഡ്. ഡോപ്ലർ ഇഫക്റ്റ് കൃത്യമായി വിശദീകരിച്ചത് ആരാണ്? Christian Doppler. പേരെന്താണ്? ക്രിസ്ത്യൻ ഡോപ്ലർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഡോപ്ലർ എഫക്റ്റ് കൃത്യമായി വിശദീകരിച്ചത്.
പോലീസ് നായയുടെ സഹായത്താൽ കുറ്റവാളികളെ പിടികൂടാൻ പോലീസ് ഉപയോഗിക്കുന്ന വിസിലിന്റെ പേരാണ് ഗാൾട്ടൺ വിസിൽ. എന്താണ്? ഗാൾട്ടൺ വിസിൽ. ഗാൾട്ടൺ വിസിൽ എന്നാണ്. അപ്പം ഏതു തരം ദർപ്പണമാണ് ദന്ത ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്? കോൺകേവ്. മഴവില്ലിൽ ഏറ്റവും അകത്തായി കാണപ്പെടുന്ന നിറമാണ് വയലറ്റ്. ഡോപ്ലർ എഫക്റ്റ് കൃത്യമായി വിശദീകരിച്ചത് ക്രിസ്ത്യൻ ഡോപ്ലർ ആണ്. പോലീസ് നായയുടെ സഹായത്താൽ കുറ്റവാളികളെ പിടികൂടാൻ ഉപയോഗിക്കുന്ന വിസിലിന്റെ പേരാണ് ഗാൾട്ടൺ വിസിൽ എന്ന് പറയുന്ന വിസിൽ. ഓക്കെ, അടുത്തത് അടുത്ത ചോദ്യം, വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ നിർബാധ പതനം ഒരേ വേഗത്തിലായിരിക്കും എന്ന് ആദ്യമായി വാദിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലി. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഗലീലിയോ. ഗലീലിയോ ആണ് വ്യത്യസ്ത മാസുള്ള രണ്ട് വസ്തുക്കളുടെ എന്താ പറയുക നിർബാധ പതനം ആ ഒരേ വേഗത്തിലായിരിക്കുമെന്ന് ആദ്യമായി വാദിച്ചത്. ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ മീറ്റർ ആണ്. ഓക്കെ, പ്രതി kilogram square, newton okay metre per kilogram square എന്നാണ്. അതിൻ്റെ അതാണ് യൂണിറ്റ്, ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിന്റെ യൂണിറ്റ്. സൂര്യന്റെ താപനില, സൂര്യന്റെ താപനില ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറോളമാണ് അതിൻ്റെ സറൗണ്ടിങ്ങിൽ വരുന്നത്. അപ്പൊ അത് ഭയങ്കരമായിട്ട് തിളച്ച് മറിഞ്ഞു കിടക്കുന്നതാണ്. തെർമോമീറ്റർ അല്ല ഉപയോഗിക്കുന്നത്, പകരം പൈറോ ഹീലിയോമീറ്റർ. എന്താണ്? പൈറോ ഹീലിയോമീറ്റർ ആണ് ഉപയോഗിക്കുന്നത്. പഠിക്കണേ. അടുത്തത് ഫാരൻഹീറ്റ് സ്കെയിലിൽ കേവല പൂജ്യത്തിന്റെ മൂല്യം എത്രയാണ്? മൈനസ് നാനൂറ്റി അൻപത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് ഫാരൻഹീറ്റ് സ്കെയിലിൽ കേവലം പൂജ്യത്തിന്റെ മൂല്യം എന്ന് പറയുന്നത്. വ്യക്തമായി ഇത്രയും പഠിക്കണം. അടുത്തത് കെൽവിൻ സ്കെയിലിൽ മനുഷ്യ ശരീരത്തിന്റെ സാധാരണ താപനില എത്രയാണ്? മുന്നൂറ്റി പത്ത് പോയിന്റ് പൂജ്യം അഞ്ച്. പഠിക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ കെൽവിൻ സ്കെയിലിൽ മനുഷ്യ ശരീരത്തിന്റെ സാധാരണ താപനില മുന്നൂറ്റി പത്ത് പോയിന്റ് പൂജ്യം അഞ്ചാണ്. ഐസ് പ്ലാന്റുകളിൽ ഉപയോഗിക്കുന്ന വാതകമാണ് ammonia, N H three. Ice പ്ലാന്റുകളിൽ ഐസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു വാതകമാണ് അമോണിയ. വജ്രത്തിൽ കാർബൺ ആറ്റങ്ങൾ എപ്രകാരമാണ് ക്രമീകരിച്ചിരിക്കുന്നത്? Tetrahedral lattice. എന്താണ്? Tetrahedral lattice. Tetrahedral എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു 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 രൂപത്തിലാണ്, ഇങ്ങനെയാണ് അത് എന്ത് ചെയ്തത്, കാർബണിനെ വജ്രത്തിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മീറ്ററിന്റെ ഇന്റർനാഷണൽ മാനദണ്ഡമായി കണക്കാക്കുന്ന സ്കെയിൽ നിർമ്മിക്കാൻ ഉപയോഗിച്ച ലോഹസങ്കരത്തിന്റെ ഘടകങ്ങൾ ഏതെല്ലാം? ഒന്ന് പ്ലാറ്റിനം, രണ്ട് ഇറിഡിയം. ഏതൊക്കെയാണ്? പ്ലാറ്റിനവും ഇറിഡിയവും. ഓക്കെ, അപ്പൊ അത് നല്ല പോയിന്റുകളാണ് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടിയത്. മുട്ടത്തോട് മൃദുലമാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആസിഡ് ഉപയോഗിക്കും. അത് ഏത് ആസിഡാണ്? ഉത്തരം അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് ആണ് മുട്ടത്തോട് സോഫ്റ്റ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉരുക്കിനോളം ബലമുള്ള ഗ്ലാസ് ഏതാണ്? ഉത്തരം പറയണം, ഫൈബർ ഗ്ലാസ്. ഫൈബർ ഗ്ലാസ് ഉരുക്ക് പോലെ അത്രയും ബലമുള്ളതാണ്. രസതന്ത്രത്തിലെ കടുവ എന്നറിയപ്പെടുന്ന മൂലകമാണ് ഫ്ലൂറിൻ. പീരിയോഡിക് ടേബിളിലെ ഒൻപതാമത്തെ മൂലകം, അറ്റോമിക് നമ്പർ ഒൻപതാണ്. പീരിയോഡിക് ടേബിളിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം. നിർവീര്യ ലായനികളുടെ പി എച്ച് ഏഴാണ്. പി എച്ച് പൂജ്യം മുതൽ പതിനാല് വരെയാണ് സൂചിപ്പിക്കാറ്. കെൽവിൻ സ്കെയിലിൽ ഏഴെന്ന് പറഞ്ഞാൽ അത് ന്യൂട്രലാണ്. പഞ്ചസാരയുടെ ശുദ്ധീകരണത്തിൽ ഉപയോഗിക്കുന്ന കാർബൺ ഏതാണ്? ഉത്തരം പറയണം, അതാണ് ചാർക്കോളാണ്. പഞ്ചസാരയുടെ നിർമ്മാണത്തിന് അതിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ചാർക്കോൾസ് ഉണ്ട്. മരക്കരിയുണ്ട്, വിളക്കുകരിയുണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്. അപ്പോൾ പഞ്ചസാരയുടെ ശുദ്ധീകരണത്തിൽ ഉപയോഗിക്കുന്ന കാർബണാണ് ചാർക്കോള്. മുട്ടത്തോട് മൃദുലമാക്കാൻ അസറ്റിക് ആസിഡ്. ഉരുക്കിനോളം ബലമുള്ള ഗ്ലാസ്സാണ് ഫൈബർ ഗ്ലാസ്. രസതന്ത്രത്തിലെ കടുവ അത് ആരാണ്? അത് ഫ്ലൂറിനാണ്. നിർവീര്യ ലായനികളുടെ പി എച്ച് ഏഴാണ്. പഞ്ചസാരയുടെ ശുദ്ധീകരണത്തിൽ ഉപയോഗിക്കുന്ന കാർബൺ വകഭേദമാണ് ചാർക്കോള്. ഇത്രയും ക്ലിയർ ആണോ? നമ്മൾ അയ്യായിരം പ്ലസ് ഫാക്റ്റിലേക്ക് എത്തും കേട്ടോ. ഫാക്റ്റുകൾ നമ്മൾ കഴിഞ്ഞു. ഇന്ന് ഈ ഒരു അമ്പത് ചോദ്യവും വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചെടുക്കണം. തിങ്കൾ വ്യാഴം ദിവസങ്ങൾ മറക്കരുത്. നമ്മുടെ സയൻസിൻ്റെ ടോപ്പിക് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച അല്ല തിങ്കളാഴ്ച വൈറ്റമിൻസിൻ്റെ എക്സാമാണ്. രണ്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായി നിങ്ങളത് കാണണം, മറന്നു പോകരുത്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഓരോ പോർഷനായിട്ട് നമുക്കിത് പഠിച്ചു വരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.